മറ്റൊരു വാർത്തയിലേക്ക്.
ആർട്ട് ഓഫ് ലിവിംഗ് മേനാത്തേരിൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെ മേനാത്തേരിൽ ജംഗ്ഷന് സമീപമുള്ള ശ്രീശ്രീ ആശ്രമത്തിൽ വെച്ച് നടന്നു. ആഘോഷ പരിപാടികൾ സെന്റർ കോർഡിനേറ്റർ രാജേന്ദ്രൻ, അദ്ദേഹത്തിന്റെ പത്നി ശ്രീലേഖ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. തിരുവാതിരകളി, കസേരകളി, വടംവലി, ഗാനാലാപനം, കുട്ടികളുടെ ഡാൻസ്, ഓണസദ്യയും നടന്നു.
ഓണാശംസകൾ നേരുന്നതിന് വേണ്ടി ആ വിശിഷ്ട വ്യക്തികളെ നമ്മൾ ഒന്ന് രണ്ട് വാക്കുകൊണ്ട് ഓണാശംസകൾ നേരുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
മഹാബലിയെ വാമനൻ പാതാളത്തിൽ താത്തുന്നില്ലയോ? അല്ലാതെ അറിഞ്ഞിരിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? ഒന്ന് കൈപൊക്കാവോ? കുറെ പേർക്ക് അറിയാൻ വയ്യ, അവർക്ക് വേണ്ടി പറയുക. അതായത് നല്ലവനായ ചക്രവർത്തി, ഉദാരശീലനായ ചക്രവർത്തി പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കാതിരിക്കുക, പറഞ്ഞ വാക്ക് വാക്കാണ്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ആണ് ഈ പാതാളം എന്നുള്ള ഭാഗം വരുന്നത്.
എല്ലാം മറന്ന്, എത്ര ഇത്രയും വർഷമായിട്ടും നമ്മൾ എല്ലാം മറന്നാണ് ഓണം ആഘോഷിക്കുന്നത്. ആ ആഘോ ആഘോഷം തന്നെയാണ് ആ ഒരു സ്മരണ. സാർ അതിന്റെ കാര്യങ്ങളെല്ലാം ഡോക്ടർ പറഞ്ഞു.
രാധാകൃഷ്ണൻ സാർ പറഞ്ഞു, അടുത്ത ഒരു കൊല്ലമാണ് ഓണം. നമ്മുടെ ഓണാട്ടുകരക്കാർക്ക് ഇരുപത്തെട്ടാം ഓണം വരെ ഓണം ആഘോഷിക്കാം. നമ്മുടെ ഓണം തീരുന്ന ഇരുപത്തെട്ടാം ഓണത്തോടു കൂടിയാണ്. അത്.
ഗുരുദേവ് പറഞ്ഞ പോലെ ലൈഫ് is A celebration എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും മുഖത്തൊരു പുഞ്ചിരി, അതുപോലെ തന്നെ ജീവിതം എന്നും ഒരു ആഘോഷ സമയങ്ങളിൽ നമുക്ക് എപ്പോഴും സന്തോഷമാണ്.
രാധാകൃഷ്ണൻ സാറ് പറഞ്ഞ് കന്നിമാസത്തിലാണോ ഓണം എന്ന് എല്ലാവരും ചോദിക്കും. അങ്ങനെ ആരും ചോദിക്കത്തില്ല. നമുക്ക് എന്നും ആഘോഷമാണ്. ഗുരുജി പറയുന്നത് ഓരോ മൊമെന്റും ആഘോഷിക്കാനാണ്. ഓരോ നിമിഷവും നമ്മൾ ആഘോഷിക്കണം.
മുത്രാട പൂവിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. നാദങ്ങൾ മനം നിറഞ്ഞു, താളങ്ങൾ ചിലമ്പണിഞ്ഞു. തിരുവോണത്തേരിലേറി പൊൻകണിയായി വരുമോ? തിരുമുറ്റം പൂക്കളായി നിറയും പറനിറയേ. ഒന്നിച്ചൊരോണം, ഒന്നിച്ചൊരീണം പാടുവാൻ കിളിമകളെ വാ.
ഓണാഘോഷ പരിപാടികൾക്ക് ആർട്ട് ഓഫ് ലിവിംഗ് ജില്ലാ secretary Reji Balakrishnan, art of living ടീച്ചർമാർ, മേനാത്തേരിൽ സെൻട്രൽ സെക്രട്ടറി സതീഷ് എസ് മേനാവിളയിൽ, സെന്റർ കോർഡിനേറ്റർ രാജേന്ദ്രൻ, അദ്ദേഹത്തിന്റെ പത്നി ശ്രീലേഖ, doctor Natarajan, doctor Geetha Natarajan, Jayakumar, Aisha Jayakumar, Anilkumar, art of living centre teacher coordinator Jyothi Mohan, art of living ടീച്ചർമാർ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.